പിടിച്ചോട്ടാ. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ഫ്രണ്ടിൽ ചെയ്തോട്ടാ.
ഒന്ന് മാറി, ഒന്ന്
അഞ്ചു ഇപ്പുറം വാ. കവർ ചെയ്തോട്ടാ. വാ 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 വാ.
അങ്ങോട്ടല്ലേ?
ബാക്ക് ബാക്ക് പോ. ഇറങ്ങി നോക്കുന്നേ. ആള് പോണ്ടേ മോനെ, തമ്മച്ചേക്കില്ലേ?
ഈ കൈ പിടിക്ക്, ഈ കൈ പിടിക്ക്. നീ അപ്പുറത്ത് ഇരുന്ന്, നീ ഈ സൈഡ് ഇരുന്ന്, ഈ സൈഡ് ഇരുന്ന്.
വാ വാ വാ.
ചേട്ടാ, ഇച്ചിരി ഒന്ന് മതി, വേണ്ടുന്നത് ഇച്ചിരി. കൈയൊന്നും
എടുത്തോ.
നീ കൈയൊന്നും വൈകിട്ട് വീഴരുത്.
ഞാൻ ഫ്രണ്ടിൽ നിന്ന് മാറി.
തള്ളല്ലടാ, തള്ളല്ലെന്ന് പറഞ്ഞില്ലേ? വഴി കൊടുക്ക, വഴി കൊടുക്ക. ഏയ് ചേച്ചി മെല്ലെ പോട്ടാ. വഴി കൊടുത്തേ, വഴി കൊടുത്തേ. മാറി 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 മാറി.
എക്സ്പീരിയൻസ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഹോണ്ടിങ് ആയിട്ടുള്ളൊരു മൂവിയാണ്. ഈ സിനിമ കണ്ടിറങ്ങി മറ്റുള്ളവർ പറഞ്ഞതും പിന്നെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തതെന്നു വെച്ച് കഴിഞ്ഞാൽ, സിനിമ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കും. ഈ കണ്ടു കഴിഞ്ഞ സീനുകൾ ഇങ്ങനെ റിവൈവ് ചെയ്യും, എന്താണ് അങ്ങനെ സംഭവിച്ചത്, ഇങ്ങനെ സംഭവിച്ചതെന്നുള്ളൊരു സംഭവം. അത് ഭയങ്കര ഒരു പവർഫുൾ സിനിമയുടെ ലക്ഷണമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു ഇമോഷണലി ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ള പടമാണ്. ഈ പറയുന്ന ട്രാജഡി എന്നതിലുപരി ട്രാജഡി കഴിഞ്ഞിട്ട് ട്രാജഡിക്ക് ശേഷം ഹോപ്പ്ഫുൾ ആയിട്ട് എന്ത് സംഭവിക്കുക എന്നുള്ളത് കാണിക്കുന്ന ഒരു സിനിമയാണ്.
ചേട്ടൻ ചെയ്ത കഥാപാത്രങ്ങളൊരു മുതൽക്കൂട്ടായിട്ട് തോന്നുന്നുണ്ടോ ഈ കഥാപാത്രം?
എനിക്ക് എൻ്റെ കരിയറിൽ തന്നെ ഒരു ഭയങ്കര ഒരു മൈൽ സ്റ്റോൺ ആയിട്ടാണ് ഈ കഥാപാത്രം. അത്രയ്ക്ക് ഈ പടത്തിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് നമുക്ക് സിനിമയ്ക്കകത്ത് കാണാൻ തന്നെ
ഭരതം തനിയാവർത്തനം കിരീടം പോലെ നമ്മളെ ഹോൺ ചെയ്ത്
ഹോണ്ട് ചെയ്യുന്ന സിനിമയാണ്. അങ്ങനെയൊക്കെ ഹോണ്ട് ചെയ്യുന്ന ഒരു സിനിമയാണ്. എക്സാക്ട്.
ഡയറക്ഷൻ പുള്ളി ബ്ലസ് ചെയ്യുന്ന ഒരു ബ്ലസ് ആണെന്നൊക്കെയാണ് ആൾക്കാർ.
ബ്ലെസി സാറ് കണ്ടിട്ട് തന്നെ ഭയങ്കര നല്ല അഭിപ്രായമാണ് ഡയറക്ഷൻ്റെ. എനിക്ക് തോന്നുന്നു ആ റേഞ്ചിലുള്ള ഒരു പരിപാടിയാണ്. അത് മൊത്തത്തിൽ നമ്മൾ ആ തുടക്കത്തിൽ അങ്ങനെ എടുക്കുമ്പം നമുക്ക് തോന്നുക, അല്ലെങ്കിൽ പിന്നീട്
കുറച്ചുകൂടി റീവാച്ചബിൾ ആണെന്ന് തോന്നുന്നു കാണുന്ന
റീവാച്ചബിൾ ആണ്. അത് ഞാനിപ്പോൾ രണ്ടാമത്തെ തവണയാണ് കാണുന്നത്. രണ്ടാമത്തെ തവണ കണ്ടപ്പോൾ വീണ്ടും എനിക്ക് ആ ഇമോഷൻ കുറച്ചുകൂടെ ഡെപ്തിലേക്ക് കിട്ടുന്ന പോലെ.
All the best.
Thank you.
സ്ത്രീ കഥാപാത്രങ്ങളെ കുറിച്ച് എന്താ പറയാനുള്ളത് സിനിമയിലെ?
ഏതാ?
പാർവതി ചേച്ചി, ഉർവശി ചേച്ചിയൊക്കെ അഭിനയിച്ച.
ആ ഹാ, പാർവതി ചേച്ചി, പാർവതി ഉർവശിയമ്മ എന്ന് പറയുന്നത് നമുക്കറിയാം ഓൾറെഡി ലെജൻസ് ആണ്. പക്ഷെ ഉർവശിയമ്മയെ നമ്മൾ ഇതുവരെ കണ്ടിട്ടുണ്ടോ എന്ന് സംശയം തോന്നുന്ന ഒരു വേറൊരു മോഡിലാണ് ഇപ്പൊ കാണുന്നത്. ഇതിനകത്ത് തന്നെ എല്ലാ ഇമോഷൻസും ഉണ്ട്. അപ്പൊ അതില് ആ ഒരു റേഞ്ച് ഓഫ് എക്സ്പ്രഷൻ നമുക്ക് എനിക്ക് തോന്നുന്നത് ഈ പടത്തിൽ കുറച്ചുകൂടെ എക്സ്ക്ലൂസീവ് ആയിരിക്കും. അത് എന്ന് വെച്ചാൽ അവരോട് അഭിനയിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഷോക്കിംഗ് ആണ് അവരോട് അഭിനയിച്ച് പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത്. ഒരു അമ്മയും മോനും തമ്മിലുള്ള റിലേഷനാണ് ഞാൻ ഉർവശി അമ്മയും. അപ്പോൾ അത് ഒരു ശരിക്കും അഭിനയിക്കുന്നതാണോ നമുക്ക് തോന്നുന്നു. അത്രയ്ക്ക് രസമാണ്. അങ്ങനത്തെ സംഭവങ്ങൾ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഭാഗ്യമാണ്.
അതെ, കൂടെ ഉർവശി, പാർവതി അവരൊക്കെ ചെയ്യുമ്പോഴും.
അതാണ് ഏറ്റവും ഡബിൾ തമാശ. നമുക്കൊരിക്കലും അങ്ങനെ നമ്മൾ അപ്രതീക്ഷിതമായിട്ട് കിട്ടിയ ഒരു കാസ്റ്റിംഗ് അവരോട് ചെയ്യാൻ പറ്റിയത് ഭയങ്കര ഭാഗ്യമാണ്.
അതെ അതെ.
എനിക്ക് തോന്നുന്നു ജീവിതത്തിലെ തന്നെ ഒരു വലിയ മൊമെന്റ് ആയിരിക്കും എനിക്ക് തോന്നുന്നത്.
Thank you, all the best.
Thank you.